ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ഒരു പ്രവാചകൻ യഹോവയുടെ നാമത്തിൽ സംസാരിക്കുന്ന കാര്യം സംഭവിക്കുകയും ഒത്തുവരികയും ചെയ്യാതിരുന്നാൽ അത് യഹോവ അരുളി ചെയ്തതല്ല, പ്രവാചകൻ അത് സ്വയംകൃതമായി സംസാരിച്ചതത്രേ, അവനെ പേടിക്കരുത്. പഴയ പുതിയ നിയമങ്ങളിൽ പ്രവാചകന്മാർ ധാരാളം ദൈവിക സന്ദേശങ്ങൾ മനുഷ്യർക്ക് കൈമാറിയിട്ടുണ്ട്. ഒരു പ്രവാചകനെ എങ്ങനെ അറിയാം എന്നുള്ളതിൻ്റെ ധാരാളം അടയാളങ്ങൾ പറഞ്ഞിട്ടുള്ളതിൽ ഒരു അടയാളം ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവൻ പ്രവചിച്ച കാര്യം സംഭവിക്കുകയും ഒത്തുവരികയും ചെയ്യണം. അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ അവൻ സ്വയംകൃതമായി പറഞ്ഞതാണ്, അവനെ പേടിക്കാൻ പാടില്ല. മാത്രവുമല്ല, അങ്ങനെയുള്ള പ്രവാചകൻ മരണശിക്ഷ അനുഭവിക്കണം എന്ന് ഇരുപതാം വാക്യത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ഓർപ്പിക്കുന്നുണ്ട്. ഇന്ന് ധാരാളം പ്രവാചകന്മാർ എഴുന്നേറ്റിരിക്കുന്ന ഒരു കാലമാണ്. എന്നാൽ അത് അവർ പറയുന്ന കാര്യങ്ങൾക്ക് എത്രമാത്രം സത്യമുണ്ട് എന്നും അതിൽ എത്ര കാര്യങ്ങൾ നടക്കുന്നു എന്നും നാം സ്വയമായി ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ദൈവം പണ്ട് ഭാഗം ഭാഗമായും വിവിധമായും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു എന്നാണ് എബ്രായർ ഒന്നിന്റെ ഒന്നിൽ നമ്മൾ വായിക്കുന്നത്. യേശുക്രിസ്തു മുഖാന്തരം നമ്മളോട് അരുളി ചെയ്ത വചനം സ്ഥിരമായിരിക്കുന്നത് കൊണ്ട് ആ വചനത്തിൽ നമുക്ക് വിശ്വസിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.